Hi, hello, welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് നാളത്തെ ഇടവേളകൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ഓൾമോസ്റ്റ് 1 മന്ത് ആയിട്ടുണ്ട് ഞാൻ വീഡിയോസൊക്കെ ചെയ്തിട്ട്. ഓഫീസും വീട്ടിലെ കാര്യങ്ങളും പിന്നെ യൂട്യൂബൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് കുറച്ച് ദിവസം യൂട്യൂബിൽ നിന്ന് മാറി നിൽക്കാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. സോ നല്ലപോലെ റെസ്റ്റൊക്കെ എടുത്ത് ഇപ്പോൾ പൂർവാധികം ശക്തിയോടെ ഞാൻ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള ഡേയ്സിൽ എവറിഡേ വീഡിയോസ് ഇടണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവും, സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതിക്കൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം ഇന്നലെ നമ്മുടെ ഹണി റോസിൻ്റെ ഇൻ്റർവ്യൂ നമ്മുടെ മലയാള മനോരമയുടെ ലൈവിൽ കണ്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളിൽ പലരും ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. അപ്പം ആ ഒരു ഇൻ്റർവ്യൂ പുറത്തു വന്നതിന് ശേഷം ഒരുപാട് ആൾക്കാർ ഹണി റോസിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ റിയാക്ട് ചെയ്യുന്നതായി കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്കൊക്കെ പോകുന്നതിന് മുന്നേ ആയിട്ട് ഹണി റോസ് എന്താണ് ആ ഇന്റർവ്യൂവിൽ പറഞ്ഞത് എന്നുള്ളത് നമുക്കൊന്ന് ആദ്യം കേട്ടിട്ട് വരാം.
വസ്ത്രം എന്ന് പറയുന്നത് നമുക്ക് കംഫേർട്ടായിട്ട് ഇടാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കാര്യം മാത്രമാണ്. അതല്ലാതെ ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റിയോ അവരെന്താണെന്നൊന്നും ആ വസ്ത്രത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. പലരും പറയുന്നത് നിങ്ങൾ നാടൻ വസ്ത്രം ഇട്ടാൽ മാത്രമേ ഒരു നല്ല സ്ത്രീയായി മാറുന്നുള്ളൂ എന്നൊക്കെയുള്ള ചിന്താഗതി ഇപ്പോഴും വെച്ചു പുലർത്തുന്ന ഒരു കൂട്ടം, ഒരു ചെറിയ ശതമാനമെങ്കിലും ആളുകളുണ്ട് എന്ന് പറയുന്നത് ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ പറയുന്നത് സൈബർ ഇടങ്ങളിൽ നമ്മൾ ഏറ്റവും മോശമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ക്രൈമിനെതിരെയാണ് നമ്മൾ സംസാരിച്ചേക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പരാതിപ്പെട്ടേക്കുന്നത്. പക്ഷേ അത് വളരെ മനോഹരമായിട്ട് ഒരു വസ്ത്രത്തിൻ്റെ പേരിൽ, വസ്ത്രം മോശമായതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ അനുഭവിക്കേണ്ടി വന്നതെന്നുള്ള രീതിയിൽ ചെറുതായിട്ട് ഡൈവേർട്ട് ചെയ്ത് വളരെ മനോഹരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഒരിക്കലുമല്ല, എൻ്റെ വസ്ത്രത്തിൽ പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ അത് തീർത്തും വ്യത്യസ്തമായൊരു വിഷയമാണ്, നമുക്കത് ചർച്ച ചെയ്യുന്നതിന് പ്രശ്നമില്ല. ഈ വസ്ത്രം, നല്ല വസ്ത്രം ഇടുന്ന ആളുകളും ഇത് കേൾക്കുന്നുണ്ട്, ഈ പ്രശ്നം ഫേസ് ചെയ്യുന്നുണ്ട്. നല്ല വസ്ത്രം, ഇവർ പറയുന്ന സോക്കോൾഡ് നല്ല വസ്ത്രം ധരിക്കുന്ന ആളുകൾ. അപ്പം വസ്ത്രത്തിൻ്റെ ഇപ്പം ഈ ഇത്രയും വൃത്തികേടുകൾ നടക്കുമ്പോഴും ഇതെല്ലാം കാണിച്ചു കൂട്ടുമ്പോഴും ഹണി റോസിൻ്റെ വസ്ത്രത്തിലോ ഹണി റോസിൻ്റെ ഇനോഗ്രേഷനിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ കൊണ്ടുപോയി അത് കെട്ടിയിടാൻ നോക്കിയാൽ അത് നടക്കില്ല. നമുക്ക് ഭരണഘടന അനുശാസിക്കുന്ന രീതിയിലുള്ള വസ്ത്രം ധരിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ടുള്ള വസ്ത്രങ്ങൾ തന്നെയാണ് ഞാൻ ധരിച്ചേക്കുന്നത്. അല്ലാതെ ഞാൻ എക്സ്പോസ്ഡ് ആയിട്ട് ഭയങ്കര മോശമായിട്ടുള്ളൊരു വസ്ത്രം ഞാൻ ധരിച്ച് പുറത്തേ പോയിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. എനിക്ക് കംഫർട്ടായിട്ടുള്ള വസ്ത്രമാണ് ഞാൻ ധരിച്ചിരിക്കുന്നത്. ഇനി അതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ട് എങ്കിൽ വിമർശിക്കുന്നതിൽ പ്രശ്നമില്ല എന്ന് ഞാൻ വീണ്ടും പറയുന്നു.
അതെ,
വിമർശിക്കുന്നത് പ്രശ്നം ഉണ്ടെങ്കിൽ പോലും അതിനുള്ള അവകാശം, പ്രത്യേകിച്ചും വസ്ത്രത്തിന്റെ കാര്യങ്ങളിലോ ഒന്നും അവകാശമില്ലെങ്കിൽ പോലും എനിക്ക് കുഴപ്പമില്ല, എന്നെ വിമർശിക്കുന്നതിൽ എനിക്ക് പ്രശ്നമില്ല.
ഓക്കെ.
പക്ഷെ അതിന് മാന്യമായ ഒരു ഭാഷയുണ്ടാകും.
അപ്പൊ ഏത്
ഹണി റോസ് പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായിട്ടും യോജിക്കുകയാണ്. കാരണം വസ്ത്രധാരണം എന്ന് പറയുന്നത് ഒരു ഇൻഡിവിജ്വൽ റൈറ്റ് ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഇപ്പം ഞാൻ ധരിക്കുന്ന ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, നിങ്ങൾ ധരിക്കുന്ന ഡ്രസ്സ് എനിക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഇപ്പം നാളെ വന്നിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, നിങ്ങൾ ഞാൻ പറയുന്ന രീതിയിലുള്ള ഇന്ന ടൈപ്പിലുള്ള ഡ്രസ്സുകൾ മാത്രമേ ധരിക്കാൻ പാടുള്ളൂ, ഞാനെന്നല്ല ആര് വന്ന് നിങ്ങളുടെ അടുത്ത് അങ്ങനെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ധരിക്കാൻ പറ്റുമോ?
എനിക്ക് തോന്നുന്നില്ല നിങ്ങൾക്കിങ്ങനെ ധരിക്കാൻ പറ്റുന്നുള്ളത്. കാരണം നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സുകളാണ് നമ്മൾ ധരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും ഒരു ലൈഫ് മാത്രമല്ലേ ഉള്ളൂ അല്ലേ? ആ ഒരു ലൈഫിൽ നമ്മൾ നമുക്കിഷ്ടമുള്ള ഡ്രസ്സുകൾ ധരിച്ച്, നമുക്കിഷ്ടമുള്ള ഫുഡ് കഴിച്ച്, നമുക്കിഷ്ടമുള്ള സ്ഥലത്തൊക്കെ പോയി കണ്ട്, അങ്ങനെ നമുക്കിഷ്ടമുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കാനാണ് എല്ലാ ആളുകളും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹണി റോസും അവർക്കിഷ്ടമുള്ള ഡ്രസ്സുകൾ ധരിച്ച് ജീവിക്കട്ടെ. അതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് കാണാതിരുന്നാൽ പോരെ. പിന്നെ ഹണി റോസ് ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ട് വരുവാണെങ്കിൽ ഞങ്ങൾ നോക്കും, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വായിൽ തോന്നിയതൊക്കെ പറയുമെന്ന് പറയുന്നതിൽ എന്ത് ന്യായീകരണമാണുള്ളത്? ഹണി റോസ് ഇടുന്ന ഡ്രസ്സ് നിങ്ങൾ വലിയ തെറ്റായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് നോക്കാതിരുന്നാൽ പോരെ? അത്രയും വലിയ മാന്യനാണെങ്കിൽ നിങ്ങൾക്ക് നോക്കാതിരുന്നാൽ പോരെ എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളടുത്ത് ചോദിക്കാനുള്ളത്. ആദ്യം സ്വയം നന്നാവുക, എന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറയാനായിട്ട് ഇറങ്ങിയാൽ പോരെ. അതുപോലെ തന്നെ ഡ്രസ്സിങ് നോക്കിയിട്ടാണ് ഓരോരുത്തർക്ക് സ്വഭാവ സർട്ടിഫിക്കറ്റ്സ് ഒക്കെ കൊടുക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. സൽവാർ ഇട്ട് കഴിഞ്ഞാൽ വളരെ നല്ലൊരു കുട്ടിയാണെന്നും ജീൻസ് ഇട്ട് കഴിഞ്ഞാൽ മഹാ തല്ലിപ്പൊളിയാണെന്നൊക്കെ പറയുന്ന ആളുകൾ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ടെന്നൊക്കെ കാണുന്ന സമയത്ത് സഹതാപം മാത്രമാണ് തോന്നുന്നത്.
ഏതെങ്കിലും വിമർശനം ആത്മപരിശോധനയിലേക്ക് നയിച്ചിട്ടുണ്ടോ?
ഒരിക്കലും ഇല്ല. വിമർശനം, പല വിമർശനങ്ങളും ഡെഫിനറ്റ്ലി നമ്മൾ നമ്മുടെ തലയിൽ കൂടി ഒന്ന് പ്രോസസ്സ് ചെയ്യാറുണ്ട്. എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് വന്ന മിസ്റ്റേക്കുകൾ കൊണ്ടുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്.
പക്ഷെ പരിശോധിച്ചിട്ട് നമ്മൾ അങ്ങനെ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റ് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഇല്ല, കാരണം നമ്മൾ മുമ്പോട്ടാണ്, നമ്മൾ പുറകോട്ടല്ല ജീവിക്കുന്നത്. അതാണ് അതിൻ്റെ റിയാലിറ്റി. നമ്മളെപ്പം നമ്മൾ ഈ വസ്ത്രത്തിന്റെ പേരിൽ ഒരാളെ അബ്യൂസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 10 വർഷം കഴിയുമ്പം ഈ പറഞ്ഞ ആളുകൾ ഭയങ്കര കോമഡി പീസുകളായിട്ട് ചിലപ്പം ആളുകൾ കണ്ടെന്നിരിക്കും. ഇവരെന്താണ് ഈ പറഞ്ഞുകൊണ്ടിരുന്നത്? കേരള തനിമയുള്ള വസ്ത്രം ഏതാണ് സർ? എൻ്റെ അമ്മൂമ്മയൊക്കെ ഇട്ടുകൊണ്ടിരുന്നത് ചട്ടയും മുണ്ടുമാണ്. അമ്മയുടെയൊക്കെ സമയം വന്നപ്പോഴത്തേക്കും സാരിയായി, പിന്നെ അത് സൽവാറായി, ഇപ്പം ജീൻസും ടോപ്പും ഒക്കെ ഇടുന്നു, അല്ലെങ്കിൽ പലതരം ഔട്ട്ഫിറ്റുകൾ ആളുകൾ യൂസ് ചെയ്യുന്നു. അപ്പം ഇതിനൊരു ഒരു ഒരു എന്താ പറയുക, ഒരു ഇവോൾവ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, അതൊരു പ്രോസസ്സാണ്. അതല്ലാതെ നമുക്കൊരു ഇന്ന വസ്ത്രം തന്നെ ധരിക്കണം, അങ്ങനെ ഒരു ഡ്രസ് കോഡ് വെച്ച് ഒരാൾക്കും ജീവിക്കാൻ കഴിയില്ല. നമുക്ക് കംഫർട്ടായിട്ടുള്ള വസ്ത്രം ധരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതിനുള്ള എല്ലാ ഫ്രീഡവും തരുന്ന രാജ്യത്തും സംസ്ഥാനത്തുമാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള ആളുകളെ അങ്ങനെ പേടിച്ചിട്ട് നമ്മൾ അവരെ വിമർശിച്ചത് കൊണ്ട് ഞാൻ പുറകോട്ട് പോകണം എന്നുള്ളൊരു ചിന്താഗതി എനിക്ക് വന്നാൽ അതെനിക്ക് തന്നെ എൻ്റെ മനസാക്ഷിക്ക് തന്നെ ഒരു ശരിയായിട്ടുള്ളൊരു
വളരെ കറക്റ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഇവിടെ ഹണി റോസ് പറഞ്ഞിരിക്കുന്നത്. മാറ്റങ്ങൾ എന്ന് പറയുന്നത് വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിപ്പോൾ ഡ്രസ്സിലായാലും ടെക്നോളജിയിലായാലും ഇൻഫ്രാസ്ട്രക്ചറിലാണെങ്കിലും എഡ്യൂക്കേഷനിലാണെങ്കിലും ഏതൊരു മേഖലയിലാണെങ്കിലും മാറ്റങ്ങൾ വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പം നമ്മുടെ അമ്മയും അമ്മൂമ്മയും ഒക്കെ പഴയ കാലത്ത് ധരിച്ചിരുന്ന പോലത്തെ ഡ്രസ്സുകളാണോ നമ്മളിപ്പോൾ ധരിക്കുന്നത്? അതുപോലെ തന്നെ നമ്മുടെ അപ്പൻ അപ്പൂപ്പന്മാർ കഴിച്ചിരുന്ന ഫുഡാണോ നമ്മളിപ്പോൾ കഴിക്കുന്നത്? അവരുടെ കാലത്തുണ്ടായിരുന്ന എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലൂടെയാണോ നമ്മൾ വന്ന് പോയിട്ടുണ്ടായിരുന്നത്? ഇന്നത്തെ കുട്ടികൾ പഠിക്കുന്നത് എങ്ങനെയാണ്? ആഫ്റ്റർ കൊറോണയ്ക്ക് ശേഷം അവർ ഏത് മെത്തേഡിലൂടെയാണ് പഠിക്കുന്നത് എന്നുള്ളതൊക്കെ നമ്മളിപ്പോഴും കണ്ട് ചർച്ച ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്കൊക്കെ അന്നത്തെ കാലത്ത് ഈ ഒരു റിമോട്ട് പഠനം അല്ലെങ്കിൽ ഓൺലൈൻ പഠനം എന്നൊക്കെ പറയുന്നത് ഒരിക്കലും നമ്മുടെ സ്വപ്നത്തിൽ പോലും ഇല്ലാത്തിരുന്ന ഒരു കാര്യമാണ്. സോ അതുപോലെ എല്ലാ മേഖലകളിലും ഒരുപാട് തരത്തിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം ഈ പഴയ കാലത്ത് തന്നെ എപ്പോഴും നമുക്ക് കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കാനായിട്ട് സാധിക്കില്ല. മാറ്റങ്ങൾ എല്ലാ മേഖലയിലും വരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഡ്രസ്സിലും അതിലും മാറ്റങ്ങൾ വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു ഇന്റർവ്യൂ കണ്ടിട്ട് നമ്മുടെ രാഹുൽ ഈശ്വറിന് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് അതും കൂടി ഒന്ന് കണ്ടിട്ട് വരാം.
ഹണി റോസ് ഇതിന്റെ താഴെ വരുന്ന കമന്റുകൾ മാത്രം എടുത്തു നോക്കിയാൽ ഇതിന്റെ താഴെ വരുന്ന കമന്റുകളിൽ 99% ഹണി റോസിന് എതിരാണ്. വൾഗറായ വസ്ത്രം ധരിച്ച് വരരുത്, കുറെ കൂടെ മോശമായ വാക്കുകളുണ്ട്, അതൊരു കാരണവശാലും പറയുകയും ചെയ്യരുത് കേട്ടോ. ഹണി റോസിനെ ഇത്തരം വസ്ത്രധാരണം തെറ്റ് തന്നെയാണ് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ, വസ്ത്രധാരണത്തെ വിമർശിച്ചൂടെ, രാഹുൽ ഈശ്വറിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഹണി റോസിനോട് യോജിപ്പുള്ളൊരു കാര്യവും വിയോജിപ്പുള്ള രണ്ട് കാര്യവുമാണ്. ആദ്യം യോജിപ്പുള്ള കാര്യം, ഹണി റോസ് അല്ല ഏത് പെൺകുട്ടിയാണെങ്കിലും ഒരു കാരണവശാലും അവൾ ഒരു തരത്തിലും സൈബർ ബുള്ളിയിങ്ങിന് വിധേയയാക്കരുത്. അതിന് 100% പിന്തുണയുണ്ട്. ആരും ഒരു വ്യക്തിയെയും മോശമായി സംസാരിക്കരുത്, പ്രത്യേകിച്ച് നമ്മുടെ പെൺകുട്ടികളെ ഒരു കാരണവശാലും മോശമായി സംസാരിക്കരുത്, സൈബർ ബുള്ളിയിങ് പാടില്ല, എല്ലാവരും യോജിക്കുന്നു. എന്നാൽ ഹണി റോസ് മറന്നുകൂടാത്ത കാര്യം, ഹണി റോസിന്റെ കൂടെ മുഖ്യമന്ത്രിയുണ്ട്, ഹണി റോസിന്റെ കൂടെ വനിതാ കമ്മീഷനുണ്ട്, യുവജന കമ്മീഷനുണ്ട്, 99% മാധ്യമങ്ങളുമുണ്ട്. എന്നാൽ രാഹുൽ ഈശ്വർ അടക്കം ചില ആൾക്കാർ പറയുന്ന അഭിപ്രായങ്ങൾക്കാണ് കേരളീയ സമൂഹത്തിന്റെ 90% പിന്തുണ നൽകുന്നത്. എന്തുകൊണ്ടാണ്? ഹണി റോസ് ആലോചിച്ചിട്ടുണ്ട്. അതായത് കേരളത്തിന്റെ സർവശക്തനായ മുഖ്യമന്ത്രി, 99% മാധ്യമങ്ങൾ, ഹണി റോസ് ഒന്നും വലിയ പോരാട്ടത്തിലാണെന്നാണ് പറയുന്നത്, 99% മാധ്യമങ്ങൾ, വനിതാ കമ്മീഷൻ, യുവജന കമ്മീഷൻ, ഈ നാട്ടിലെ എല്ലാ എസ്റ്റാബ്ലിഷ്മെന്റും ഹണി റോസിന്റെ കൂടെ നിന്നിട്ടും രാഹുൽ ഈശ്വർ അടക്കമുള്ള വിരലെണ്ണാവുന്ന ആൾക്കാർ എതിർത്ത് ഈ ഹണി റോസിന്റെ നിലപാടിനെ സംസാരിച്ചപ്പോൾ കേരളീയ സമൂഹത്തിന്റെ 90% ഞങ്ങൾക്കൊപ്പം നിന്നത് ഞങ്ങൾ പറയുന്ന സത്യമാണെന്നുകൊണ്ടാണ്, മര്യാദയാണെന്നുള്ളതുകൊണ്ടാണ്, സഭ്യതയാണെന്നുള്ളതുകൊണ്ടാണ്, സംസ്കാരമാണെന്നുള്ളതുകൊണ്ടാണ്. കണ്ണടച്ച ഇരുട്ടാവില്ല ഹണി റോസ്. ഹണി റോസ് അത് മനസ്സിലാക്കണം. ഹണി റോസ് ഇനി സിനിമയിലേക്ക് ശക്തമായി തിരിച്ചു വരണം, ഇനി ഒരുപാട് ഉദ്ഘാടനങ്ങളിലേക്ക് വരണം, അതൊക്കെ ആയിക്കോട്ടെ. പക്ഷേ മാന്യമായ വസ്ത്രധാരണം എന്നൊരു കാര്യമുണ്ട് എന്ന് തിരിച്ചറിയണം. രണ്ട്, അനാവശ്യമായി പുരുഷനെ വേട്ടയാടുന്നത് തെറ്റാണ് എന്ന് തിരിച്ചറിയണം. അതുകൊണ്ടാണ് ഞാൻ പറയാറുള്ളത്, ബോച്ചയുടെ ആ ഒരു വാക്ക് പ്രയോഗം ശരിയല്ല. പക്ഷെ അതിന്റെ പേരിൽ ബോച്ചെയെ 5-6 ദിവസം ജയിലിൽ പിടിച്ചിടുകയും ബോച്ചെ സെക്ഷുവൽ അസോൾട്ട് നടത്തിയതെന്ന് പറയുന്നതല്ല, അതൊക്കെ വൃത്തികേടാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഹണി റോസിനെ വിമർശിച്ച് എനിക്കെതിരെ നിരന്തരമായി പരാതി കൊടുക്കുകയല്ല. യഥാർത്ഥത്തിൽ ഹണി റോസ് മനസ്സിലാക്കേണ്ടത് കേരളീയ പൊതുസമൂഹം ഹണി റോസിനോടൊപ്പം അല്ലെന്നാണ്. ഹണി റോസിന്റെ പോസ്റ്റുകൾ എടുത്ത് നോക്കിയാൽ, ഹണി റോസ് പറയുന്ന പോസ്റ്റുകൾ എടുത്ത് നോക്കിയാൽ അതിൽ ഹണി റോസിനേക്കാൾ കൂടുതൽ സപ്പോർട്ടുള്ളത് രാഹുൽ ഈശ്വറിനാണ്.
ഞാനും ഈ ഒരു ഇന്റർവ്യൂവിന് താഴെ വന്നിട്ടുള്ള കമൻസുകൾ വായിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാഹുൽ ഈശ്വർ പറഞ്ഞിരിക്കുന്നത് വളരെ സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഓൾമോസ്റ്റ് 99% ആൾക്കാരും ഹണി റോസിനെ കുറ്റം പറഞ്ഞുകൊണ്ട് തന്നെയാണ് കമന്റുകൾ ഇട്ടിരിക്കുന്നത്. അപ്പം എനിക്ക് ചോദിക്കാനുള്ളത്, ഈ കമന്റ് ഇട്ടിരിക്കുന്ന ആളുകളാണോ കേരളത്തിലെ നീതിയും ധർമ്മവും ഒക്കെ നടപ്പിലാക്കുന്ന ആളുകൾ? അങ്ങനെയാണെങ്കിൽ എനിക്ക് രാഹുൽ ഈശ്വറിൻ്റെ അടുത്ത് ചോദിക്കാനുള്ള ഒരു ചോദ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് നടിയെ ആക്രമിച്ച കേസ് എടുക്കാം. ആ ഒരു കേസിന്റെ സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം രാഹുൽ ഈശ്വർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ദിലീപിനെ ആയിരുന്നു എന്നുള്ളത്. അന്ന് ദിലീപിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചിട്ടുള്ള ന്യൂസ് ചാനലുകളുടെ ഒക്കെ വീഡിയോയുടെ താഴെയായിട്ട് രാഹുൽ ഈശ്വറിനെ എത്ര ആളുകളാണ് തെറി വിളിച്ചിട്ടുണ്ടായിരുന്നത്, എന്തൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്നുള്ളത് രാഹുൽ ഈശ്വർ ഒരിക്കലെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ അവർ പറഞ്ഞതൊക്കെ സത്യമാണ്, നടിയുടെ ഭാഗത്താണ് ന്യായം എന്നുള്ളത് സമ്മതിക്കാനായിട്ട് രാഹുൽ ഈശ്വർ തയ്യാറാവോ എന്ന് മാത്രമാണ് എനിക്ക് രാഹുൽ ഈശ്വറിൻ്റെ അടുത്ത് ചോദിക്കാനുള്ളത്. കാരണം രാഹുൽ ഈശ്വർ പറയുന്നു കമന്റ് സെക്ഷനിലെ ആളുകളെല്ലാം രാഹുൽ ഈശ്വറിന് സപ്പോർട്ടാണ്, ബോച്ചയ്ക്ക് സപ്പോർട്ടാണെന്നൊക്കെയാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. That means ഈ കമന്റ് സെക്ഷനിലെ എല്ലാ ആളുകളും സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ഭാഗത്താണ് ന്യായം എന്ന രീതിയിലാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ അന്നത്തെ കമന്റ് സെക്ഷൻ മുഴുവനും രാഹുൽ ഈശ്വറിനെതിരെയായിരുന്നു. അപ്പോൾ രാഹുൽ ഈശ്വർ പറയുന്ന എല്ലാ കാര്യങ്ങളും അന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ പൊട്ടത്തെറ്റായിരുന്നു എന്നുള്ളത് താങ്കൾക്ക് അംഗീകരിക്കാനായിട്ട് സാധിക്കുമോ? അതുപോലെ തന്നെ ഈ കമന്റ്സ് ഒക്കെ ഇട്ടിട്ടുള്ളതിൽ ഭൂരിഭാഗം ആൾക്കാരും ഹണി റോസിനോടുള്ള ഒരു കുശുമ്പ് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കമന്റ്സ് ഇടുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം അവർക്കോ ഇത്തരത്തിലുള്ള ഡ്രസ്സുകൾ, ഹണി റോസ് ധരിക്കുന്ന രീതിയിലുള്ള ഡ്രസ്സുകളൊന്നും ഇടാനായിട്ട് സാധിക്കുന്നില്ല. അവരുടെ വീടുകളിൽ നിന്നും അവരെ അത്തരത്തിലുള്ള ഡ്രസ്സ് ഇടാനായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് ഒക്കെ കാണുമായിരിക്കും, അല്ലെങ്കിൽ അങ്ങനത്തെ ഡ്രസ്സുകൾ ഇടണമെന്ന് ആഗ്രഹമുണ്ടാവും, പക്ഷേ അവർക്ക് അതൊക്കെ ധരിക്കാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടാവില്ലായിരിക്കാം. സോ അതുകൊണ്ട് അവർക്കും അത് ധരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഹണി റോസ് അങ്ങനെയൊക്കെ ധരിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു കുശുമ്പും കുന്നായ്മയുമാണ് ഈ കമന്റ് സെക്ഷനിലൂടെ കാണിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഒരു വിവരവും ഇല്ലാത്ത, എഡ്യൂക്കേഷൻ ഇല്ലാത്ത ആളുകളാണ് ഈ കമൻറ്റ് സെക്ഷനിൽ വന്ന് ഇത്തരം കാര്യങ്ങൾ എഴുതി വിടുന്നതെന്ന് എനിക്ക് പറയേണ്ടി വരുന്നുണ്ട്. എല്ലാ ആളുകളെയുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഭൂരിഭാഗം ആൾക്കാരും അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഹണി റോസ് എന്താണ് പറഞ്ഞിട്ടുള്ളത്, എന്താണ് കേസ് കൊടുത്തിട്ടുള്ളതെന്ന് മനസ്സിലാക്കാതെ അവരെ വസ്ത്രധാരണത്തിലേക്ക് മാത്രം പോയി ഇത്തരം കമൻറ്റുകൾ ഇടുന്ന ആളുകളെ വിവരമില്ലാത്ത ആളുകളെന്ന് തന്നെ വിളിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. മാന്യമായ വസ്ത്രധാരണം എന്നുള്ളത് എന്താണ് രാഹുൽ ഈശ്വർ ഉദ്ദേശിക്കുന്നത്? രാഹുൽ ഈശ്വർ പറയുന്ന രീതിയിലുള്ള വസ്ത്രമാണോ നമ്മുടെ ഹണി റോസ് ധരിക്കേണ്ടത്? അതുപോലെ തന്നെ പാവപ്പെട്ട ബോച്ചയെ അല്ലെങ്കിൽ പുരുഷന്മാരെ ഉപദ്രവിക്കുന്നു എന്നൊക്കെ ഇദ്ദേഹം പറയുന്നു. ഇവിടെ എവിടെയാണ് ബോച്ചെ അല്ലെങ്കിൽ പുരുഷന്മാരെ ഹണി റോസ് ഉപദ്രവിച്ചിട്ടുള്ളത്? ബോച്ചെ എത്രമാത്രം ആണ് ഹണി റോസിനെ ഹരാസ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം ഒന്നോ രണ്ടോ തവണ ഹരാസ് ചെയ്തപ്പോഴല്ല ചാടിക്കേരി ഹണി റോസ് പോയി കേസ് കൊടുത്തിട്ടുള്ളത്. ഇത്തരം പരാമർശങ്ങൾ കണ്ടിന്യൂ ചെയ്ത സമയത്ത് അവർ ബോച്ചയുടെ അടുത്ത് ഒരുപാട് തവണ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇത്തരം കാര്യങ്ങൾ തന്നെ വേദനിപ്പിക്കുന്നുണ്ട്, ഇനി ഇത് റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല എന്ന് ബോച്ചയുടെ അടുത്ത് രണ്ടോ മൂന്നോ തവണ ഹണി റോസ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അതൊന്നും മൈൻഡ് ചെയ്യാതെ പിന്നെയും പിന്നെയും അവരെ ഹരാസ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അവർ ലീഗലി മൂവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താണ് രാഹുൽ ഈശ്വർ ഉദ്ദേശിക്കുന്നത്? കണ്ടിന്യൂസ് ആയി ഒരാൾ ഹരാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അതൊക്കെ കേട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കണമെന്നാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്? പറയുമ്പോൾ രാഹുൽ ഈശ്വർ പറയുന്നത് കമന്റ് സെക്ഷൻ നോക്കാനാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ നിയമവും കോടതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുന്ന സമയത്ത് അതിനെക്കുറിച്ചൊരു വീഡിയോ ഉണ്ടാക്കി യൂട്യൂബിലോ ഇൻസ്റ്റാഗ്രാമിലോ ഇട്ട് കഴിയുമ്പോൾ ഒരുപാട് ആൾക്കാർ വന്ന് കമന്റ് ചെയ്യില്ല. അപ്പോൾ അത് നോക്കി വിധി കൽപ്പിച്ചാൽ മതിയല്ലോ. അതിൽ ആൾക്കാർ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള വിധികളാണ് വരുന്നതെങ്കിൽ നല്ലതായിരിക്കും രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ആളുകൾക്ക്. എന്തൊരു മണ്ടത്തരാണ് ഈ പറയുന്നത്. അതുപോലെ തന്നെ ബോച്ചയുടെ ക്യാരക്ടറിൽ ഒരു മാറ്റവും വന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ മൊണാലിസേനെ ഉദ്ഘാടനത്തിനായിട്ട് കേരളത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു സമയത്തും ആ കുട്ടിയുടെ അടുത്ത് വെറും 16 വയസ്സ് മാത്രമുള്ള ആ ഒരു കുട്ടിയുടെ അടുത്തും ഡബിൾ മീനിങ്ങിലുള്ള കാര്യങ്ങൾ സംസാരിച്ചു എന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ ഇപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റാവുന്നത് തന്നെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരാൾക്കെതിരെ കേസ് കൊടുത്തതിൽ ഒരു തെറ്റുമില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഹണി റോസ് എന്തിനാണ് കേസ് കൊടുത്തിട്ടുള്ളതെന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ അതിനെ മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ട് വസ്ത്രധാരണമായി കൂട്ടിക്കൊടുക്കേണ്ട ഒരാവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് കമന്റ് സെക്ഷനിലൂടെ അറിയിക്കൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.